ക്ഷേത്രവാദ്യകലാകാരന്മാരുടെ കൂട്ടായ്മയായ കൊടകര മേളകലാ സംഗീത സമിതിയുടെ പതിനാലാമത് വാർഷികാഘോഷം പൂനിലാർക്കാവ് മൈതാനിയിൽ നടന്നു. ചലച്ചിത്ര നടൻ ടിനി ടോം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് പി എം നാരായണ മാരാർ അധ്യക്ഷത വഹിച്ചു. സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര പുരസ്കാരം മേളകലാകാരൻ അവിട്ടത്തൂർ രാജപ്പന് പെരുവനം കുട്ടൻമാരാർ സമ്മാനിച്ചു. പുലാപ്പറ്റ തങ്കമണി, രാമാട്ട് നാരായണ നായർ എന്നിവരെ ഗാനരചയിതാവ് ആർ കെ ദാമോദരൻ ആദരിച്ചു. ചികിത്സാ ധനസഹായ വിതരണം കിഴക്കൂട്ട് അനിയന്മാരാരും വിദ്യാഭ്യാസ അവാർഡ് വിതരണം പറക്കാട് തങ്കപ്പൻമാരാരും നിർവഹിച്ചു. I P S ലഭിച്ച പി വാഹിദിനെ ചടങ്ങിൽ ആദരിച്ചു. കല്ലൂർ രാമൻകുട്ടിമാരാർ, ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻമാരാർ, ശുകപുരം രാധാകൃഷ്ണൻ, കൊടകര Unni, Kodakara press club president I R Rajan, Poonilarkavu Devaswom secretary E Raveendran, Puthukkavu Devaswom president Unnikrishnan Edat, Arun Palazhi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാനിലയം ഉദയൻ നമ്പൂതിരി നയിച്ച ഗോപുരത്തിങ്കൽ പാണ്ടിമേളമുണ്ടായി. Channel seven news, Chalakudy.